ടി പി ചന്ദ്രശേഖരനെ കൊല്ലാൻ വേണ്ടി നിങ്ങൾ എങ്ങനെ കൊട്ടേഷൻ കൊടുത്തോ അതുപോലെയാണ് ശബരിമല ആചാരങ്ങൾ നടത്താൻ നിങ്ങൾ കൊട്ടേഷൻ കൊടുത്തിട്ടുള്ളത്. ശബരിമലയിൽ കയറാൻ ആവശ്യമുള്ളവർ നിങ്ങൾ സുപ്രീം കോടതിയിൽ പോയിട്ട് ഒരു സംരക്ഷണത്തിന്റെ പേപ്പർ വാങ്ങിച്ചിട്ട് വന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് സംരക്ഷണം തരാം, അവിടെ ആചാരലംഘനം നടത്താൻ സംരക്ഷണം തരാമെന്നാണ് CPM പ്രതിനിധി ഇപ്പോൾ പറഞ്ഞത്. സുപ്രീം കോടതി വിധി നടപ്പാക്കണം, അതല്ലെങ്കിൽ യുവതി പ്രവേശനം വേണം എന്നുള്ളത് തന്നെയാണ് CPM നിലപാടെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ പിണറായി വിജയൻ ആ നിലപാട് ആവർത്തിച്ച് പറയാൻ ധൈര്യമുണ്ടോ? CPM നിലപാട് ശബരിമലയിൽ യുവതി പ്രവേശനം വേണം എന്നുള്ളതാണ് എന്ന് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞല്ലോ.
CPM നിലപാടാണ് പറഞ്ഞത്. ലോകത്ത് എവിടെ പുരുഷൻ കയറാൻ പറ്റുമോ അവിടെ സ്ത്രീകൾക്ക് കയറണമെന്നാ.
എന്ന് വെച്ചാൽ ശബരിമലയിൽ യുവതി പ്രവേശനം വേണം.
ഞാനൊന്ന് പറയട്ടെ,
ഇതല്ല നമ്മുടെ ടോപ്പിക്. താങ്കൾ ഇതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തതുകൊണ്ട് അല്ല, അങ്ങനെ ഒന്നുമില്ല, ഇതൊരു ചർച്ചയല്ലേ?
മറ്റേ പ്രസംഗം കേട്ടോണ്ടിരിക്കുകയായിരുന്നല്ലോ. അല്ല, നിങ്ങൾ നേരത്തെ
താങ്കളിലേക്ക് തന്നെ വരുന്നത്. വരുന്നത്.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ഒരാൾക്ക് ശ്രീമതി സോണിയാഗാന്ധിയുമായിട്ടുള്ള ചിത്രങ്ങൾ പുറത്തു വന്നു, പ്രതിപക്ഷ നേതാവായിട്ടുള്ള ചിത്രം പുറത്തു വന്നു, ഒരുപാട് രാഷ്ട്രീയക്കാരും ഒരുപാട് സാമൂഹ്യ പ്രവർത്തകരും ഒക്കെ ആയിട്ടുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ ഏത് ചിത്രത്തിൽപ്പെടുന്ന ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സഹായിയായിട്ട് നിന്നത് എന്നത് വ്യക്തമാകട്ടെ. എന്നിട്ട് പോരാ നമ്മൾ പ്രതികളെ കണ്ടുപിടിക്കാൻ.
അത് വേണോ സാറിന്? ബുദ്ധിമുട്ടാവില്ലേ?
നമുക്ക് അടുപ്പമുള്ള എല്ലാവരെയും കുറിച്ച് വേണമെങ്കിൽ അന്വേഷിക്കാം, അന്വേഷിച്ച റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാം, അതിന്റെ സത്യങ്ങൾ കേരളത്തോട് പറയാം. അടുപ്പമുള്ള ആരെയും മാറ്റി നിർത്തണ്ട. പക്ഷേ ഇവിടെ എനിക്ക് അടുപ്പമുണ്ട്, അല്ലെങ്കിൽ താങ്കളുടെ ഭാഷയിൽ പറഞ്ഞാൽ പരിചയമുണ്ട് എന്ന വിധത്തിൽ, അറിയാം എന്ന വിധത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ രണ്ടാളുകൾ, ഒന്ന് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, മറ്റൊന്ന് മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ.
ബെസ്റ്റ് തീരുമാനമായി.
അല്ല, അത് നമ്മൾ അന്വേഷിക്കേണ്ട റാഷിദെ, അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്വേഷിക്കാൻ ഗവൺമെന്റ് ശക്തമായി നിലപാടെടുത്തിരിക്കുകയാണ്, കോടതി നിലപാടെടുത്തിരിക്കുകയാണ്. അത് അന്വേഷിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകും. പക്ഷേ ഇവിടെ രണ്ടുപേരുടെ പേര് മാത്രമാണ് സൂചിപ്പിച്ചത് എന്നുള്ളത് നമ്മളിപ്പോൾ ഊഹങ്ങളിൽ എത്തുകയാണ്.
എന്തോ എങ്ങനെ?
അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിറകിൽ നമ്മൾ മന്ത്രിയെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റെയും കൂട്ടിക്കെട്ടാൻ അങ്ങനെ ഒരു തെളിവ് വന്നാൽ ഒരു കാരണവശാലും അവരെ സപ്പോർട്ട് ചെയ്യില്ല. അത് ഗവൺമെന്റ് എടുത്തുള്ള നിലപാടാണ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എടുത്ത നിലപാടാണ്. ഏതെങ്കിലും തരത്തിൽ അങ്ങനെ അറിഞ്ഞോ അറിയാതെയോ ഒരു ബാന്ധവം ഉണ്ടായിട്ടാണ് ഇത് സംഭവിച്ചതെങ്കിൽ അത് ആർക്കാണ് തർക്കം അക്കാര്യത്തിൽ?
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
നമുക്ക് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് കടകംപള്ളിയും പിന്നെ പത്മകുമാറും ഒക്കെ സ്വർണം കടത്തിന് കൂട്ടുനിന്നു നിങ്ങൾ ആക്ഷേപിക്കുന്നത്? നിങ്ങൾക്ക് ഒരു മൊഴിയുടെ ഒരു സൂചന കിട്ടിയെന്നുള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു ആക്ഷേപം ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ ഉന്നയിക്കാൻ പറ്റുമോ?
അല്ല, ആക്ഷേപിച്ചില്ല. താങ്കൾ തന്നെ വളരെ ശരിയായി നേരത്തെ സൂചിപ്പിച്ചു. അവരൊക്കെ ഈ കള്ളക്കടത്തിന്റെ അല്ലെങ്കിൽ ഈ കൊള്ളയുടെ ഭാഗമായി വന്നിട്ടുണ്ടെങ്കിൽ അവരെ പോലും സംരക്ഷിക്കില്ല എന്നൊരു നിലപാടാണ് മുഖ്യമന്ത്രിക്കുള്ളത്, സർക്കാരിനുള്ളത് എന്ന് പറഞ്ഞു.
റാഷിദെ, ഇങ്ങനെ ചോദ്യങ്ങളുമായിട്ട് മാത്രം വരുന്ന ഡിബേറ്റ് ഡെവലപ്പ് ചെയ്യില്ല. അതായത് ഞാൻ പറഞ്ഞത് അവർ പരിശീലിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്. നിങ്ങൾക്കത് വളരെ വ്യക്തമായിട്ട് അറിയാം, നിങ്ങൾക്കുള്ളിൽ അറിയാവുന്ന കാര്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ CPIM ഏതെങ്കിലും തരത്തിലുള്ള അഴിമതിക്ക് കൂട്ടുനിൽക്കില്ല, അഴിമതി പണം ഈ പാർട്ടി ഉപയോഗിക്കില്ല. അത് വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം രാജ്യത്തെ വൻകിടക്കാരിൽ നിന്ന് പണം ലഭിക്കുമായിരുന്നിട്ടും വേണ്ടെന്ന് വെക്കുന്ന പാർട്ടിയാണ്. ഒരു തരത്തിൽ നിയമ തടസ്സമില്ലാത്ത പണവും വേണ്ടെന്ന് വെക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അതിലെ അംഗങ്ങളുടെ കയ്യിൽ നിന്നുള്ള പണവും പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന പണവും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്ത വിധത്തിൽ അതിലെ പാർട്ടി മെമ്പർമാർ കൃത്യമായിട്ട് എല്ലാ വർഷവും പാർട്ടിക്ക് ഫണ്ട് കൊടുക്കണം. ലെവി എന്ന പേരിൽ അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കും പാർട്ടി അംഗങ്ങളുടെ. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി, പാർലമെന്റ് അംഗങ്ങളും നിയമസഭാ അംഗങ്ങളും അവരുടെ വരുമാനത്തിന്റെ മുഖ്യ പങ്ക് പാർട്ടി ഏൽപ്പിക്കേണ്ടുന്ന ഒരു രാഷ്ട്രീയ സംവിധാനം. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയിലെ മന്ത്രിയായിരുന്ന ആള് കൈക്കൂലി വാങ്ങിക്കുമെന്ന് ഞങ്ങൾക്കാർക്കും ഉറപ്പില്ല.
കേൾക്കാൻ നല്ല രസമുണ്ട്.
പക്ഷേ അവർ ചെയ്യേണ്ടത് ഉത്തരവാദിത്തം ചെയ്യുന്നതിൽ വീഴ്ച വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയമാണ് ഞങ്ങൾക്കുള്ളത്. അല്ലാതെ അവർ പണം കൊണ്ട് പോയിട്ടുണ്ടെന്ന് ഒരു സംശയവും റാഷിദെ PK ഗോപനില്ല. അപ്പൊ ഏതെങ്കിലും വിധത്തിൽ മന്ത്രിയായിട്ടിരുന്നുകൊണ്ട് ഉത്തരവാദിത്തം പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടോ? പ്രസിഡന്റ് വീഴ്ച വരുത്തിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അവർ വെള്ളം കുടിക്കുമെന്നാ പറഞ്ഞേ. അവരെ സംരക്ഷിക്കത്തില്ല പാർട്ടി, അവരെ സംരക്ഷിക്കത്തില്ല ഗവൺമെന്റ്. അക്കാര്യത്തിൽ 100% ഉറപ്പാണ് കേരളീയ സമൂഹത്തിന് CPM കൊടുക്കാനുള്ളത്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി?
കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തരുടെ ഹൃദയവികാരങ്ങളെ മുറിവേൽപ്പിച്ചുകൊണ്ടാണ്, ശബരിമലയിലെ വിശ്വാസികളുടെ ഹൃദയവികാരങ്ങളെ മുറിവേൽപ്പിച്ചുകൊണ്ടാണ് ഈ സ്വർണ്ണപ്പാളി വിഷയവും വിവാദങ്ങളും ഒക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് വിശ്വാസം ആർജിക്കേണ്ടത് വിശ്വാസികളുടേതാണ്. ആ വിശ്വാസികൾക്ക് ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരിൽ യാതൊരു വിശ്വാസവുമില്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യം. അതിനുണ്ടാകാൻ പോകുന്നില്ല. കാരണം ആ വിശ്വാസത്തിന് ഭംഗം സംഭവിച്ചത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ സംഭവിച്ചതാണ്.
ഇയാളത് വിട്ടില്ലേ?
അവിടേക്ക് ആചാരലംഘനം നടത്താൻ വേണ്ടി ഇവർ ആരൊക്കെയാണ് അങ്ങോട്ട് കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ടുപോയത്, എങ്ങനെയാണ് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് വിശ്വാസികളെ തല്ലിച്ചതച്ചത് എന്നൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. നവോത്ഥാനം അതിലുണ്ടാക്കിയവരാണല്ലോ. എന്തിനായിരുന്നു നവോത്ഥാനം അതിൽ? ശബരിമലയിലെ ആചാരങ്ങളെ ലംഘിച്ചുകൊണ്ട് ശബരിമലയിൽ വിപ്ലവം കൊണ്ടുവരാൻ വേണ്ടി രണ്ട് അനാർക്കിസ്റ്റുകളായിട്ടുള്ള അല്ലെങ്കിൽ ഇവരുടെ ആക്ടിവിസ്റ്റുകളായിട്ടുള്ള രണ്ട് യുവതികളെ അങ്ങോട്ട് DYFI പോലീസുകാരുടെ നേതൃത്വത്തിൽ അങ്ങോട്ട് പറഞ്ഞയച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ അവരുടെ അവസ്ഥ എന്താ? ഈ ബിന്ദു അമ്മണിയുടെയും കനകദുർഗയുടെയും ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഈ പിണറായി വിജയനെ വിശ്വസിച്ച് അങ്ങോട്ട് കയറി പോയതാണല്ലോ. ഇപ്പോ അതേ CPM, നവോത്ഥാനം അതിലുണ്ടാക്കിയ അതേ CPM ഇപ്പൊ നടത്തുന്ന എന്താ? ഇപ്പോ വിശ്വാസ സംഗമം നടത്തുന്നു, അയ്യപ്പ സംഗമം നടത്തുന്നു. ഇതിനേക്കാളും വലിയ കാപട്യം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾക്ക് ഇവരിൽ ഒരു തരത്തിലുള്ള വിശ്വാസവും ഇല്ല. അതുകൊണ്ടാണല്ലോ അയ്യപ്പ സംഗമത്തെ വിശ്വാസികൾ ബഹിഷ്കരിച്ചത്.
കറക്റ്റാണ്.
ഇവിടെ സംഭവിച്ചിട്ടുള്ള കാര്യം എന്താ? ഇവിടെ കൊള്ള നടന്നു എന്നുള്ളത് വളരെ വിസിബിൾ ആണ്, എവിഡന്റ് ആയിട്ടുള്ള കാര്യമാണ്. സ്വർണ്ണ കൊള്ള നടന്നിരിക്കുന്നു. നേരത്തെ എന്താ ഇവർ ഈ വിഷയമൊക്കെ തുടങ്ങുന്ന സമയത്ത് ദേശാഭിമാനിയും CPM-ന്റെ ക്യാപ്സ്യൂൾ എന്തായിരുന്നു? ചാനൽ ചർച്ചയ്ക്ക് വന്നിരുന്ന ആളുകളെ ക്യാപ്സ്യൂൾ റഷീദ് ഓർമ്മയുണ്ടാവുമല്ലോ, എന്തായിരുന്നു? അങ്ങനെ ഒരു കൊള്ളയെ നടന്നിട്ടില്ല, മനോരമ നുണ പറയുന്നു എന്നായിരുന്നല്ലേ പറഞ്ഞത്? സ്വർണം നഷ്ടപ്പെട്ടിട്ടില്ല എന്നല്ലേ പറഞ്ഞിരുന്നത്? ഇപ്പൊ എന്തേ നിലപാട് മാറ്റിയത്? പത്മകുമാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണം, അങ്ങനെ CPM തെറ്റ് ചെയ്യാറില്ല, ഇങ്ങനെ കിടന്ന് ഉരുളുകയല്ല. ഈ ശയന പ്രദക്ഷിണമൊക്കെ ചാനൽ ചെയ്യുന്നതിന് പകരം ശബരിമല ക്ഷേത്രത്തിൽ പോയി ചെയ്യുന്നെങ്കിൽ ചെയ്ത മുജന്മ പാപങ്ങൾ മുഴുവൻ ഇവർ തീരുമായിരുന്നു ഇതിനകം.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇപ്പൊ ചാനൽ മുറികളിൽ ഇരുന്നിട്ട് ഇവർ ശയനപ്രദക്ഷിണം ചെയ്തുകൊണ്ട് ഒരു പ്രയോജനമില്ല. ഇവർ ചെയ്തിട്ടുള്ള കള്ളവും ഇവർ ചെയ്തിട്ടുള്ള ചതിയും ഇവർ ചെയ്തിട്ടുള്ള കൊള്ളയും ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ വളരെ വിസിബിൾ ആണ്. ഈ എങ്ങനെയാ പറയുന്നത്? ഇപ്പോ ഇദ്ദേഹം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ, CPM-ന്റെ പ്രതിനിധി പറയുന്നത് കേട്ടാൽ പിണറായി വിജയൻ ഒരു ഉൾവിളി തോന്നി നടത്തിയിട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഈ കാര്യങ്ങൾ പുറത്തു വന്നു എന്നാണ് നമുക്കൊക്കെ തോന്നുന്നത്. അങ്ങനെയാണോ സംഭവിച്ചത്? അല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു കണ്ടെത്തലിന്റെ ഭാഗമായിട്ടാണ് ഇതിന്റെ അന്വേഷണം നടന്നത്.
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
പക്ഷേ ആ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നു. അന്വേഷണം എങ്ങനെയാണ് അട്ടിമറിക്കുന്നത്? വാസവൻ ഇരുന്നു കൊണ്ട് ഉത്തരവ് കൊടുക്കുകയാണ്, ആരൊക്കെ പ്രതിയാക്കണം ആരൊക്കെ പ്രതിയാക്കരുത്. എന്നിട്ട് ഓരോ ദിവസവും പുതിയ ക്യാപ്സ്യൂളുകൾ ചമയ്ക്കുകയാണ്. ഒരു തർക്കവും വേണ്ട, ഇക്കാര്യത്തിൽ CPM-ന്റെ ഉന്നത നേതൃത്വത്തിന്റെ അറിവും പങ്കാളിത്തവും ഇല്ലാതെ ശബരിമലയിൽ നിന്ന് ഇതുപോലെ കോടിക്കണക്കിന് രൂപയുടെ മുതലുകൾ മോഷണം പോകില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്.
ഇന്ന് ആരെയാണോ കണിയേണ്ടത്
എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. നേരത്തെ അദ്ദേഹം തന്നെ സൂചിപ്പിച്ചതുപോലെ ഇത്രയും സുരക്ഷാ സംവിധാനങ്ങളുള്ള ശബരിമലയിൽ നിന്ന് വലിയ ഗൂഢാലോചനയും കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയും ഇല്ലാതെ ഒരിക്കലും ഒരു കാരണവശാലും അയ്യപ്പന്റെ മുതലുകൾ മോഷ്ടിക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഇവരുടെ പിന്തുണ ഇപ്പൊ ഉണ്ടായി എന്നല്ലേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പുറത്തു വന്നിട്ടുള്ള മൊഴികളിൽ നിന്ന് വ്യക്തമാവുന്നത്?
അല്ല, കൃഷ്ണൻ പോറ്റിക്ക് പത്മകുമാറിനോടായാലും കടകംപള്ളിയോടായാലും ഒക്കെ ഒരു അടുപ്പമുണ്ട്, അല്ലെങ്കിൽ അവരെ അറിയാം എന്നേ ഉള്ളൂ. അതിനെ ഇങ്ങനെ വ്യാഖ്യാനിക്കണ്ട എന്നാണ് ഗോപൻ പറയുന്നത്.
താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
അത് ഗോപൻ പറയുന്നതല്ലേ. ഇവരുടെ പിന്തുണയില്ലാതെ എങ്ങനെയാണ് ഈ മോഷണം നടക്കുന്നത്? എങ്ങനെയാണ് മഹസറിൽ ചെമ്പാകുന്നത്? എങ്ങനെയാണ് ഉദ്യോഗസ്ഥന്മാര് ഇത്തരത്തിൽ സർക്കാരിന്റെ അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ നിയമങ്ങളും അതിലംഘിച്ചുകൊണ്ട് ഉത്തരവുകൾ തെറ്റായിട്ട് ഇറക്കാൻ അവർക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? എങ്ങനെയാണ് ധൈര്യം കിട്ടുന്നത്? ഈ ധൈര്യമാണ് കടകംപള്ളി സുരേന്ദ്രനും CPM നൽകിയിട്ടുള്ളത്. ഒരു തർക്കവും കാര്യത്തിൽ വേണ്ട. ഇത് അന്വേഷിച്ച് അവസാനം സത്യസന്ധമായ അന്വേഷണം എന്ന CPM-ന്റെ സമുന്നത നേതൃത്വം മുഴുവൻ ഇതിന് മറുപടി പറയേണ്ടി വരും.
കഴിനാക്കുണ്ടെന്ന് പറയാടാ.
ഇവിടെ ഇപ്പൊ ദേശാഭിമാനി പറയുന്ന 10 ഗ്രാം സ്വർണ്ണമേ ഉള്ളൂ, ഭാരം കൂടി എന്നൊക്കെ പറയുന്നത്. ഇനി 10 ഗ്രാം അല്ല 1 ഗ്രാമേ ഉള്ളൂ എങ്കിലും ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെടുന്ന 1 ഗ്രാം സ്വർണത്തിന് ആ 1 ഗ്രാം സ്വർണത്തിന്റെ മൂല്യമല്ല ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. വിശ്വാസത്തെ വിൽപ്പന ചരക്കാക്കിക്കൊണ്ട് ശബരിമലയിൽ നിന്ന് കൊള്ള ചെയ്യുകയും ആ കൊള്ള മുതൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ CPM-മായി അടുത്ത മുതലാളിമാർക്ക് കച്ചവടം ചെയ്യുകയുമാണ് ചെയ്തിട്ടുള്ളത്.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
ഈ കാര്യങ്ങൾ പുറത്തു വരുന്നത് കൊള്ള നടന്നതുപോലെ ഇവർ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ പറയുന്നത് ഞങ്ങൾക്ക് പങ്കാളിത്തമില്ല എന്ന് പറയുന്നത് എന്ത് വർത്താനായി പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ദേവസ്വം ബോർഡാണോ ശബരിമലയിലേക്ക് ഈ ആചാരലംഘനം നടത്താൻ വേണ്ടി ആളുകളെ വിളിച്ചുകൊണ്ട് പോയത്, ക്ഷണിച്ചുകൊണ്ട് പോയത്? ആകാശം ഇടിഞ്ഞു വീണാലും സുപ്രീം കോടതി വിധി നടപ്പാക്കുമെന്ന് പറഞ്ഞ് കേരളത്തിൽ മസിൽ പിടിച്ച് നടത്തുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനല്ലേ? എന്താണ് രാഷ്ട്രീയ നേതൃത്വം അതിൽ ഇടപെട്ടത്? സുപ്രീം കോടതി വിധി അനുസരിക്കാനുള്ള ബാധ്യത ദേവസ്വം ബോർഡായിരുന്നെങ്കിൽ ആ ദേവസ്വം ബോർഡിൽ തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഈ ഗവൺമെന്റ് കൊടുത്തോ? ഇല്ലല്ലോ.
ചളമായെന്നാ തോന്നുന്നത്.
സന്ദീപ് വാര്യർ, അത് പഴയ കഥ.
ദേവസ്വം ബോർഡ് നടപ്പാക്കട്ടെ എന്നല്ലോ പറഞ്ഞത്. ദേവസ്വം ബോർഡ് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് എന്നൊരു നിലപാട് എന്തേ അത് നിങ്ങൾ എടുക്കായിരുന്നത്?
ആ പിണറായി വിജയനല്ല ഇപ്പോഴത്തെ പിണറായി വിജയൻ. ഇപ്പൊ വിശ്വാസികൾക്കൊപ്പമാണ്.
അല്ല പഴയ അല്ല, ഇപ്പൊ സ്വാമി പിണറായി വിജയനാണ്. ഇപ്പൊ കപട വിശ്വാസിയായിട്ടുള്ള പിണറായി വിജയനാണ്. ഇവിടെ സ്വാമിയായിട്ട് നടിക്കുന്ന, അതല്ലെങ്കിൽ പിന്നെ ഞാൻ ഭക്തനാണെന്ന് മറ്റു പലരെ കൊണ്ടും പറയിപ്പിക്കുന്ന പിണറായി വിജയനാണ്. അതിലപ്പുറം ഒന്നുമില്ല, നമുക്കറിയാം.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഇവർ സ്ഥിരമായി ഈ ചർച്ചയെ സ്വർണത്തിൽ നിന്ന് വഴിമാറ്റി ശബരിമലയിലെ പഴയ കോടതി വിധിയിൽ കൊണ്ടുവന്ന് എത്തിക്കാൻ പരിശ്രമിക്കുന്നത് ഇടതുപക്ഷത്തിനെതിരായിട്ട് ജനങ്ങളുടെ വികാരം ഉണ്ടാക്കിയെടുക്കാൻ അന്ന് ശ്രമിച്ച അതേ കളി തന്നെയാണ് കളിക്കുന്നത്. ശബരിമലയിലെ കോടതി വിധി ആരാ റാഷിദ ആ കോടതി വിധിയെ ആദ്യം സ്വാഗതം ചെയ്തത്? RSSന്റെ അഖിലേന്ത്യാ നേതൃത്വം. ശ്രീ സന്ദീപ് വാര്യർ അന്ന് അതിനകത്ത് ഉള്ളപ്പോഴാണ് അവരാണ് സ്വാഗതം ചെയ്തത്. രണ്ടാമത് സ്വാഗതം ചെയ്താരാ? ശ്രീ രാഹുൽ ഗാന്ധി. പിന്നെ മൂന്നാമത് സ്വാഗതം ചെയ്താരാ? കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആദ്യത്തെ രണ്ടുപേരും കാലുമാറി.
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
പന്തളത്ത് നാമജപ ഘോഷയാത്ര നടന്നപ്പോൾ ജനങ്ങൾ ഇതിനെതിരാണെന്ന് കണ്ടപ്പോഴാണ് ആ രണ്ട് രാഷ്ട്രീയ പാർട്ടികളും കാലുമാറിയത്. പക്ഷേ ഇപ്പോഴും RSSന്റെ ദേശീയ നേതൃത്വം ശബരിമലയിൽ സ്ത്രീകൾ കയറുന്നതിന് എതിരാണെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. അവർ കേരളത്തിലെ ഒരു സാഹചര്യത്തിൽ സുവർണാവസരം കൈക്കലാക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഞാൻ താങ്കളത് വിശദീകരിക്കുന്നതുകൊണ്ട് ഒരു കൗതുകത്തിന് ചോദിക്കുകയാണ്.
അല്ലാതെ RSSന്റെ നിലപാട് ശബരിമലയിൽ സ്ത്രീകൾ കയറണ്ടെന്നുള്ളതല്ല.
അപ്പൊ ഇപ്പൊ പിണറായി വിജയൻ കാലുമാറി എന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ പിണറായി വിജയനും കാലുമാറി എന്ന് പറയാൻ പറ്റുമോ? ഈ ഒരു വാദത്തിന്റെ തുടർച്ചയായിട്ട് ചോദിക്കാം.
ഇല്ല, ഞാൻ പറയാം. നല്ല ചോദ്യം, ഞാൻ മറുപടി പറയാം. അന്നത്തെ നിലപാട് തന്നെയാണ് ശ്രീ റാഷിദ്. ഞങ്ങൾക്ക് എന്താ നിലപാട്? ലോകത്തെവിടെ പുരുഷന് സാമീപ്യമുണ്ടോ അവിടെ സ്ത്രീകൾക്ക് സാമീപ്യം ഉണ്ടാവണമെന്നുള്ള പൊതു നിലപാട്.
ഓക്കെ,
എന്നാൽ ശബരിമല വിഷയത്തിൽ സുപ്രീം കോടതി അത്തരം ഒരു നിലപാട് പ്രഖ്യാപിച്ചപ്പോൾ ഇപ്പോഴത്തെ എപ്പോഴത്തെ നിലപാട് എന്താണെന്നറിയോ? ആർക്കാണോ ശബരിമലയിൽ പ്രവേശിക്കേണ്ടത് അവരാണ് മുന്നിൽ വരേണ്ടത്.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ഇവിടെ ശ്രീ സന്ദീപ് ഉന്നയിച്ച ആക്ഷേപങ്ങൾ ശുദ്ധ അസംബന്ധമാണ്. ബിന്ദു അമ്മിണിയെ പോലെ ഒരാളെ അവിടെ കൊണ്ടുപോകാൻ CPM-ന് ആവശ്യമില്ല. 19 ലക്ഷം വനിതകളെ പങ്കെടുപ്പിക്കാൻ ശേഷിയുള്ള ഒരു പ്രസ്ഥാനമാണ് CPM. അവിടെ വനിതകളെ കയറ്റണമെങ്കിൽ അതിൽ നിന്ന് 10,000 പേരെ കൊണ്ടുപോയാൽ മതി. ബിന്ദു അമ്മിണി വിളിച്ചോണ്ട് പോകണ്ട. ഇവർ ബിന്ദു അമ്മിണി എന്ന് പറയുമ്പോൾ തന്നെ ഒരു മോശപ്പെട്ട ക്ഷുദ്രജീവിയെ പോലെ ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നത്. അവരെന്തോ ഒരു ആക്ഷേപകരമായി പരാമർശിക്കും. അവരവരുടെ ഒരു വ്യക്തിപരമായ നിലപാടെടുത്തു. അവർ അവിടെ കയറാൻ വന്നപ്പോൾ കോടതി വിധി ഉള്ളതുകൊണ്ട് അതിന് സപ്പോർട്ട് ചെയ്യേണ്ടി വന്നു. അതല്ലാതെ ബിന്ദു അമ്മിണി ആര് കൊണ്ടുവന്നു?
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ഒരു സംശയം ചോദിച്ചോട്ടെ, ഒരു സംശയം ചോദിച്ചോട്ടെ. എന്ന് വെച്ചാൽ ഒറ്റ നിമിഷം, എനിക്കൊരു ക്ലാരിറ്റി.
വനിതകൾ കിടക്കുന്നു. ഞാനൊന്ന് പറയട്ടെ.
അല്ല, ഇതല്ല നമ്മുടെ ടോപ്പിക്.
ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ.
താങ്കൾ ഇതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തുകൊണ്ട് ഞാൻ അല്ല, അങ്ങനെ ഒന്നുമില്ല, ഇതൊരു ചർച്ചയല്ലേ?
നിങ്ങൾ 1.5 മണിക്കൂർ മറ്റവരുടെ പ്രസംഗം കേട്ടോണ്ടിരിക്കുകയായിരുന്നല്ലോ. അല്ല, അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ നേരത്തെ നിർത്തണമായിരുന്നു.
താങ്കളിലേക്ക് തന്നെയാണ് വരുന്നത് ശ്രീ പി കെ ഗോപൻ. താങ്കളിലേക്ക് തന്നെ ക്ഷുഭിതനാവില്ല, ക്ഷുഭിതനാ, ദയവായി ദയവായി ചൂടാവാതിരിക്കൂ.
നിങ്ങൾ നിർത്തിയില്ല.
താങ്കളിലേക്ക് തന്നെയാണ് വരുന്നത്. എനിക്കൊരു ചോദ്യമേ ഉള്ളൂ, അതിന് ഇഷ്ടമുണ്ടെങ്കിൽ താങ്കൾ ആൻസർ പറഞ്ഞാൽ മതി, ഇത്രയേ ഉള്ളൂ. അതായത് ഈ പറയുന്ന സുപ്രീം കോടതി ഉത്തരവ് അതിപ്പോഴും സ്റ്റേ ചെയ്തിട്ടില്ല. യുവതീ പ്രവേശനമാവാം എന്ന് തന്നെയാണോ ഇപ്പോഴും നിങ്ങളുടെ നിലപാട്? ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്.
ക്ലിയർ ആയി, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഞാൻ പറയാം റാഷിദെ, കേരളത്തിലെ മഹാഭൂരിപക്ഷം സ്ത്രീകൾക്ക് ശബരിമല കയറണമെന്നുണ്ടെങ്കിൽ കയറാം. പക്ഷേ വിശ്വാസികളിൽ മഹാഭൂരിപക്ഷം അതിന് തയ്യാറല്ല. അതാണ് അതിന് ശേഷം സംഭവിച്ചത്.
അല്ല, ഞാൻ CPM-ന്റെ നിലപാടാണ് ചോദിച്ചത്, വിശ്വാസികളുടെ കാര്യമല്ല. അത് അവർ പറഞ്ഞോട്ടെ.
മഹാഭൂരിപക്ഷം താല്പര്യമില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ആ വിഷയമില്ല.
ഞാൻ CPM-ന്റെ നിലപാടാണ് ചോദിച്ചത്, CPM-ന്റെ നിലപാട്.
CPM-ന്റെ നിലപാട് തന്നെ പറഞ്ഞത്. CPM-ന്റെ നിലപാടാണ് പറഞ്ഞത്. ലോകത്ത് എവിടെ പുരുഷൻ കയറാൻ പറ്റുമോ അവിടെ സ്ത്രീകൾക്ക് കയറണമെന്നാ. പക്ഷേ ശബരിമലയെ സംബന്ധിച്ച് അവിടുത്തെ ആചാരം അതല്ല.
എന്ന് വെച്ചാൽ ശബരിമലയിൽ യുവതീ പ്രവേശനം വേണം ഇപ്പോഴും അല്ലേ?
അതിൽ വിശ്വസിക്കുന്ന മഹാഭൂരിപക്ഷം സ്ത്രീകൾക്കും താല്പര്യമില്ല.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ശബരിമലയിൽ മഹാഭൂരിപക്ഷം സ്ത്രീകൾക്ക് അതിൽ താല്പര്യമില്ലാത്തത് കൊണ്ട് CPM ഒരിക്കൽ പോലും ശബരിമലയിൽ ഒരാളെ പ്രവേശിപ്പിക്കും. ഈ കോടതി വിധിക്ക് വേണ്ടി പോയത് ആരാ റാഷിദ? ഞങ്ങളാണോ പോയത്?
അല്ലല്ല, എന്റെ സ്പെസിഫിക് ആവും, സ്പെസിഫിക് ആകും.
CPM-ന്റെ വനിതാ സംഘമാണോ പോയത്?
ഇത് സ്ത്രീ പ്രവേശനമല്ല, യുവതീ പ്രവേശനമാണ്.
BJPയുടെ വനിതാ സംഘമാണ് പോയ കോടതി വിധിക്ക് വേണ്ടി?
ഒരു നിശ്ചിത പ്രായപരിധിയിലുള്ള സ്ത്രീകൾക്ക് ശബരിമലയിൽ പ്രവേശനത്തിന് പാടില്ല എന്ന് ആചാരപരമായി നിഷ്കർഷയുള്ളൂ.
ഞങ്ങളല്ല പോയേ, ഞങ്ങളല്ല പോയത്. അതെ, യുവതി പ്രവേശന ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
അപ്പോ യുവതീ പ്രവേശനം, അപ്പോ ഞാൻ വളരെ സ്പെസിഫിക് ആയി ചോദിക്കുന്നു, യുവതീ പ്രവേശനം വേണം എന്നാണ് CPM നിലപാട് എന്ന് പറയാൻ പറ്റുമോ?
എനിക്ക് ഇതിൽ നിങ്ങൾ ചോദിച്ചതിന് മറുപടി പറയാൻ കിടക്കുകയാണ്. നിങ്ങൾ ചോദിച്ച
യുവതീ പ്രവേശനം വേണം എന്നാണ് CPM നിലപാട്. ആ ക്ലാരിറ്റിയോട് കൂടി വിശദീകരിക്കാൻ പറ്റുമോ?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പച്ച മലയാളത്തിൽ റാഷിദെ പറഞ്ഞു. റാഷിദ് എത്ര ഇട്ട് വട്ടം കറക്കിയാലും ഞാൻ മലയാളത്തിൽ പറഞ്ഞു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ലോകത്ത് എവിടെയും തുല്യ അവകാശം വേണമെന്ന് വാദിക്കുന്നവരാ ഞങ്ങൾ. എന്നാൽ ശബരിമല മഹാഭൂരിപക്ഷം സ്ത്രീകൾ ആഗ്രഹിക്കുന്നത് അവിടെ സ്ത്രീ പ്രവേശനം വേണ്ട, യുവതി പ്രവേശനം വേണ്ട എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നേരത്തെയും ഇപ്പോഴും ശബരിമല യുവതി പ്രവേശനത്തിന് വേണ്ടി കോടതി പോയിട്ടില്ല. അതിനുവേണ്ടി ഞങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള നിയമ സംവിധാനം ഉണ്ടാക്കിയിട്ടില്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. ആദ്യം രണ്ടുപേർ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വാഗതം ചെയ്തു, ഞങ്ങൾ സ്വാഗതം ചെയ്തു. അവർ കാലുമാറി, ഞങ്ങൾ അന്ന് കാലുമാറിയില്ല. ഞങ്ങൾ അന്ന് കാലുമാറിയില്ല.
ഇന്ന് കാലുമാറിയോ?
അതിനുശേഷം മഹാഭൂരിപക്ഷം ആളുകൾക്ക് അതിൽ താല്പര്യമില്ല. വിശ്വാസികൾക്ക് താല്പര്യമില്ലാത്തൊരു കാര്യത്തിന് CPM നിന്നില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ബിന്ദു അമ്മിണിയും കൊണ്ട് പോയത് ഞങ്ങളല്ല,
അല്ല, അന്നും വിശ്വാസികൾക്ക് താല്പര്യമില്ലായിരുന്നു, അന്ന് CPM നിന്നിരുന്നു.
ഫാത്തിമയെ കൊണ്ട് പോയത് ഞങ്ങളല്ല. അപ്പൊ പോയവരങ്ങ് സമാനം പറയാൻ സാധിക്കും, ഞങ്ങളല്ല അത്. ഇനി ഇവര്
ചരിത്രത്തെ നമുക്ക് മാറ്റാൻ കഴിയില്ലല്ലോ, ഇനി അത് കഴിഞ്ഞുപോയി. ഇന്ന് നിങ്ങൾ നിലപാട് മാറ്റിയെങ്കിൽ ഓക്കെ, അത് നമ്മൾ അംഗീകരിക്കാം.
അല്ല വിശ്വാസ റാഷിദെ, നിലപാട് മാറ്റിയത് ഞങ്ങളല്ല. ഞങ്ങൾക്ക് അന്നും ഇന്നും ഒരു നിലപാടാണ്. ഞാനത് ആവർത്തിച്ച് പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് അന്നും ഇന്നും ഒരു നിലപാട്. ഞങ്ങളല്ല കോടതി പോയത്.
ശരി, എന്നാൽ ഈ വാദം ഒരു മുഖവിലക്ക് എടുത്തുകൊണ്ട്, ഒരു വാദത്തിന് ഈ വാദം അംഗീകരിച്ചുകൊണ്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
ഞങ്ങൾ ഏതെങ്കിലും ക്ഷേത്രത്തിലെ ആചാരം ലംഘിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പോയിട്ടില്ല.
ഇനിയിപ്പോ ബിന്ദു അമ്മിണി പോട്ടെ, ഏതെങ്കിലും ഒരു യുവതി കോടതി വിധിയോട് നിലനിൽക്കുന്നുണ്ടല്ലോ, അത് സ്റ്റേ ചെയ്തിട്ടൊന്നുമില്ല, അപ്പീലുകൾ കോടതിയുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്, വ്യവഹാരം നടന്നുകൊണ്ടിരിക്കുകയാണ് നിയമപരമായി. പക്ഷേ കോടതി വിധി സ്റ്റേ ചെയ്തിട്ടില്ല, യുവതി പ്രവേശനം അനുവദിച്ച വിധി. ഏതെങ്കിലും ഒരു യുവതി ശബരിമലയിലേക്ക് കാലെടുത്ത് വെച്ച് മുന്നോട്ട് പോകാൻ ഒരുമ്പെട്ടാൽ കേരള പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുമോ? പിണറായി വിജയന്റെ പോലീസ് സംരക്ഷണം കൊടുക്കുമോ?
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ.
റാഷിദെ കൊടുക്കില്ല. എന്താ കാര്യം എന്നറിയാവോ? റാഷിദ് പറഞ്ഞ തന്നെ കാര്യം 42ഓ 50ഓ റിവ്യൂ പെറ്റീഷൻ കോടതിയുടെ മുമ്പിൽ കിടക്കുക. കോടതി അതിൽ ഒരു നിലപാട് എടുത്തിട്ടില്ലെന്നേ ഉള്ളൂ. മറ്റേ വിധിയെ ഇപ്പോൾ അതുകൊണ്ട് തന്നെ നിലനിൽക്കുന്നില്ല, സാങ്കേതികമായിട്ട് മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. കോടതി റിവ്യൂ പെറ്റീഷൻ പരിഗണിച്ചിട്ട് എന്ത് നിലപാടാണോ കോടതി എടുക്കുന്നത് അതാണ് ശബരിമലയെ സംബന്ധിച്ച്. പക്ഷേ കോടതി ഇന്നത്തെ സാഹചര്യത്തിൽ വ്യത്യസ്തമായ ഒരു നിലപാടെടുക്കാൻ ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നിന്ന് മാറി യുവതികളെ ശബരിമലയെ പ്രവേശിപ്പിക്കണമെന്ന പഴയ നിലപാടിലേക്ക് കോടതി വരുമെന്ന് തോന്നുന്നില്ല, ഒരു പൊതു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട്.
ശരി ശരി,
അതുകൊണ്ട് ആ വിഷയം നമ്മുടെ മുമ്പിൽ ഉദിക്കുന്നില്ല.
ഇതിന് പരിഹാരം ഇല്ല, it is incurable.
രണ്ടാമത്തെ കാര്യം, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താ? ഇവിടെ വളരെ ക്ഷോഭജനകമായ അല്ലെങ്കിൽ വിശ്വാസികൾക്ക് ആശങ്കയുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം എന്താ പറഞ്ഞത്? CPM നിലപാട് ശബരിമലയിൽ യുവതീ പ്രവേശനം വേണം എന്നുള്ളതാണ് എന്ന് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞല്ലോ. അപ്പൊ CPM ആ നിലപാടിൽ നിന്ന് മാറിയിട്ടില്ല എന്ന് പറയുമ്പോൾ അവസരത്തിന് വേണ്ടി അവർ ഇപ്പോഴും കാത്തിരിക്കുകയാണ്. ഇപ്പോൾ അവർക്ക് അനുകൂലമായ സാഹചര്യമല്ല, സാഹചര്യങ്ങൾ അനുകൂലമായി കഴിഞ്ഞാൽ അവർ അത് നടപ്പും ശബരിമലയെ തകർക്കും എന്നല്ലേ ഇപ്പൊ CPM പ്രതിനിധി ഉദ്ദേശിച്ചത്?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
വളരെ വ്യക്തമാണല്ലോ, അദ്ദേഹം അത് തിരുത്തി പറയാൻ തയ്യാറായില്ലല്ലോ. അപ്പൊ ഇപ്പൊ എന്താ അദ്ദേഹം പറയുന്നത്? ആരെങ്കിലും വിശ്വാസികൾക്ക്, ഭൂരിപക്ഷം വിശ്വാസികൾക്ക് അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ, യുവതികൾക്ക് അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ, അങ്ങനെ യുവതികളുടെ എണ്ണം കണക്കെടുത്തിട്ടാണോ നിങ്ങൾ ഈ ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും രഹന ഫാത്തിമയൊക്കെ അങ്ങോട്ട് ക്ഷണിച്ചു കൊണ്ടുപോയത്, മുകളിലേക്ക് കൊണ്ടുപോയത്, അവിടെ മനീതി സംഘത്തെ കൊണ്ടുപോയത് ഈ വിശ്വാസികളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കണക്കെടുപ്പ് നടത്തിയിട്ട് വേണമായിരുന്നല്ലോ ഈ നിലപാടെടുക്കാൻ. അതൊന്നും ആ കാലത്ത് നിങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. ആ കാലത്ത് നിങ്ങളതൊന്നും ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, നിങ്ങളുടെ അന്നത്തെ നിലപാട് ഇന്നും തുടരുന്നു. ഇപ്പോൾ നിങ്ങൾ തന്ത്രപരമായ മൗനം പാലിക്കുന്നു എന്ന് നിങ്ങൾ ഇവിടെ പരസ്യമായി സമ്മതിച്ചിരിക്കണം. അതായത് ശബരിമലയെ തകർക്കുക എന്നുള്ള അജണ്ട നിങ്ങൾക്ക് ഇപ്പോഴുമുണ്ട്.
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
ഇവിടെ നടത്തിയുള്ള വിശ്വാസ സംഗമം തട്ടിപ്പാണ് എന്ന് നിങ്ങൾ തന്നെ പരസ്യമായി സമ്മതിച്ചിരിക്കുകയാണ്. ഇനി ഇതിലപ്പുറം എന്താ വേണ്ടത്? അത് റാഷിദ് വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ അദ്ദേഹം വീണ്ടും ശയനപ്രദക്ഷിണം തുടരുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ശയനപ്രദക്ഷിണം അദ്ദേഹം ക്ഷേത്രത്തിൽ ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ എല്ലാ പാപങ്ങളും തീരുമായിരുന്നു. ഇവിടെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം, അദ്ദേഹം വാസ്തവത്തിൽ സെൽഫ് ഗോളാണ് അടിച്ചത്.
ഭയങ്കരമായ ആള്.
അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് വാസ്തവത്തിൽ ജനങ്ങളെ പറ്റിക്കുന്നതിന് തുല്യല്ലേ. ഇപ്പോ ഈ സ്വർണ്ണപ്പാളി വിഷയത്തിൽ കടകംപള്ളി സുരേന്ദ്രനാണെങ്കിലും അവിടുത്തെ മുൻ ചെയർമാനാണെങ്കിലും അവരുടെയൊക്കെ പങ്കാളിത്തം സംബന്ധിച്ച് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അവരെ പരിചയമുണ്ടെന്ന് പറയുമ്പോൾ അദ്ദേഹം ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് സോണിയാഗാന്ധിയെ കണ്ടിട്ടുണ്ടല്ലോ, പ്രതിപക്ഷ നേതാവിനെ കണ്ടിട്ടുണ്ടല്ലോ. സോണിയാഗാന്ധി പ്രതിപക്ഷ നേതാവാണോ ഇവിടുത്തെ സംസ്ഥാനത്തെ ദേവസ്വം ബോർഡ് ഭരണം നിശ്ചയിക്കുന്നത്? അല്ലല്ലോ, കൃത്യമായിട്ട് നിങ്ങൾ തന്നെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതിയില്ലയോ?
അതുകൊണ്ട് തന്നെ നിങ്ങൾക്കതിൽ ഈ ദേവസ്വം ബോർഡിൽ ഭരിക്കുന്ന സർക്കാരിനുള്ള പങ്കാളിത്തം, ഭരിക്കുന്ന സർക്കാർ അവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ പങ്കാളിത്തം, ഇതൊന്നും നിഷേധിക്കാൻ കഴിയില്ല. നിങ്ങൾ എത്ര കിടന്ന് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും നിങ്ങളുടെ ഇതിലെ പങ്കാളിത്തം നിഷേധിക്കാൻ കഴിയാത്ത വണ്ണം ഇപ്പോൾ ഓരോ ദിവസം പുറത്തു വരാൻ. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു അരിമലയോട് ഇപ്പോൾ CPM പ്രതിനിധി പരസ്യമായിട്ടല്ലേ സംബന്ധിച്ച് ഒരു മിനിറ്റ് 2 മിനിറ്റല്ലേ ആയിട്ടുള്ളൂ. അദ്ദേഹം പറഞ്ഞു സുപ്രീം കോടതി വിധി നടപ്പാക്കണം, അതല്ലെങ്കിൽ യുവതി പ്രവേശനം വേണം എന്നുള്ളത് തന്നെയാണ് CPM നിലപാടെന്ന് അദ്ദേഹം പറഞ്ഞു.
ശരി.
പക്ഷേ പിണറായി വിജയൻ ആ നിലപാട് ആവർത്തിച്ച് പറയാൻ ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ CPM നേതൃത്വത്തിൽ ഗോവിന്ദ മാഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താ, ഞങ്ങൾ വിശ്വാസികളൊപ്പം പറയുന്നു. നിങ്ങൾ ഏത് കാലത്താണ് വിശ്വാസികൾക്കൊപ്പം നിന്നത്? നിങ്ങൾ ഒരു കാലത്ത് വിശ്വാസികൾക്കൊപ്പം നിന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ഈ പറയുന്ന, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്താ ഈ ബിന്ദു അമ്മിണിയെയും കനകദുർഗയും
ഈ യുവതി പ്രവേശന കാര്യം നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഈ അയ്യപ്പ സംഗമം നടക്കുന്ന കാലത്ത് വലിയൊരു ചോദ്യമായി ഉയർന്നിരുന്നു. അന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ അധ്യായമാണ്, അടഞ്ഞ അധ്യായമല്ല എന്നുള്ളതാണ്. അത് നമ്മൾ ഓർക്കുന്നുണ്ടായിരിക്കും.
അല്ല, ഒറ്റ ചോദ്യം.
അല്ല, ഒറ്റ ചോദ്യം അദ്ദേഹത്തിനോടുള്ളൂ, ഒറ്റ ചോദ്യം. അദ്ദേഹം ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും കുറിച്ച് ഞങ്ങൾ എന്തോ മോശമായി പറഞ്ഞു. അവർ അത്ര വലിയ വിശ്വാസികളായിരുന്നെങ്കിൽ എന്തേ നിങ്ങൾ അയ്യപ്പ സംഗമത്തിന് ക്ഷണിച്ചില്ല? നിങ്ങൾ അയ്യപ്പ സംഘം നടത്തിയപ്പോൾ ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും കൊണ്ടുവന്ന് നിങ്ങൾക്ക് ആദരിക്കാമായിരുന്നല്ലോ, എന്തേ നിങ്ങൾ ചെയ്യാതിരുന്നത്?
ശരി ശരി
എത്ര ഫാസ്റ്റ് ആയിട്ട് ഇറങ്ങി ഓടാൻ നോക്കാം.
ശരി
അപ്പോ അങ്ങനെ കൊണ്ടുവന്നാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതം നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അവർ വിശ്വാസികളല്ലാന്ന് നിങ്ങൾക്കറിയാം.
ശരി
അവർ വിശ്വാസികളല്ല നിങ്ങൾക്കറിയാം. വിശ്വാസികളല്ലാത്തവരെ അങ്ങോട്ട് കയറ്റിക്കൊണ്ട് നിങ്ങൾ പറഞ്ഞ 50 ലക്ഷം വനിത, ഒരു സെക്കൻഡ്, 50 ലക്ഷം വനിതകളുണ്ടെന്ന് പറഞ്ഞു.
ശരി.
ഒരു സെക്കൻഡ്, നിങ്ങൾക്ക് അതുപോലെ തന്നെ പാർട്ടി അംഗങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾ TP ചന്ദ്രശേഖരനെ കൊല്ലാൻ കൊടിസുനിയാണല്ലോ അയച്ചത്. അപ്പൊ നിങ്ങൾ ഈ കൊട്ടേഷൻ പണിയാണല്ലോ എല്ലാ കാര്യത്തിലും എടുക്കുന്നത്. നിങ്ങൾ ആളെ കൊല്ലാനും കൊട്ടേഷൻ ടീം അംഗങ്ങളെയാണ് ഉപയോഗിക്കുന്നത്. അല്ലാതെ നിങ്ങൾ പാർട്ടി അംഗങ്ങളെ 50 ലക്ഷം പാർട്ടി അംഗങ്ങളെയാണോ കൊല്ലാൻ വിട്ടത്? അല്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഓരോ കാര്യം ചെയ്യാനും നിങ്ങൾക്ക് കൊട്ടേഷൻ കൊടുക്കാൻ അറിയാം. ശബരിമല ആചാരലംഘനം നടത്താൻ നിങ്ങൾ കൊടുത്ത കൊട്ടേഷനാണ്. TP ചന്ദ്രശേഖരനെ കൊല്ലാൻ വേണ്ടി നിങ്ങൾ എങ്ങനെ കൊട്ടേഷൻ കൊടുത്തോ അതുപോലെയാണ് ശബരിമല ആചാരലംഘനം നടത്താൻ നിങ്ങൾ കൊട്ടേഷൻ കൊടുത്തത്. ആ കൊട്ടേഷൻ പണിയാണ് നടത്തുന്നത്. അതിന് സംരക്ഷണമാണ് നിങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതൊന്നും ഇനി ജനങ്ങളെ കണ്ണിൽ മറക്കാൻ സാധിക്കില്ല. അത് വീണ്ടും വീണ്ടും ചർച്ചയാകുന്ന വല്ലാത്ത അസ്വസ്ഥതയുണ്ട്.
അതാണ് ആരോപണമാണ്. ഏതായാലും ഇനി ഏതെങ്കിലും സ്ത്രീകൾ വ്യക്തിപരമായ തീരുമാനത്തിന്റെ പുറത്ത് ഇപ്പോഴും കോടതി വഴി സ്റ്റേ ചെയ്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ശബരിമലയിലേക്ക് പോവുകയാണെങ്കിൽ പ്രൊട്ടക്ഷൻ കൊടുക്കില്ല കേരള പോലീസ് എന്നുള്ളതാണ് ഗോപൻ വിശദീകരിച്ചത്.
അത് ചർച്ചയാകല്ലേ ചർച്ചയാകല്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന.
അതിന്റെ
സത്യം എന്താണെന്ന് ആർക്കറിയാം.
ശബരിമലയിൽ കയറാൻ ആവശ്യമുള്ളവർ നിങ്ങൾ സുപ്രീം കോടതിയിൽ പോയിട്ട് ഒരു സംരക്ഷണത്തിന്റെ പേപ്പർ വാങ്ങിച്ചിട്ട് വന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് സംരക്ഷണം തരാം, അവിടെ ആചാരലംഘനം നടത്താൻ സംരക്ഷണം തരാമെന്നാണ് CPM പ്രതിനിധി ഇപ്പൊ പറഞ്ഞത്.
അല്ല, അത് അങ്ങനെ വേണമെങ്കിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഉദ്ദേശത്തിൽ വ്യാഖ്യാനിക്കാം.
ഇപ്പൊ നേരത്തെ ഗോവിന്ദ മാഷോ അതല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനോ പറഞ്ഞതിനൊക്കെ വിഭിന്നമായി CPM പ്രതിനിധി നിലപാടെടുത്തിരിക്കുന്നു.
അദ്ദേഹം പറഞ്ഞ വേറെ സെൻസിലാട്ടോ.
ആ നിലപാടെന്താ?
അല്ല അല്ല, നിങ്ങളിങ്ങനെ സന്ദീപിനെ ദുർവ്യാഖ്യാനം ചെയ്യാൻ അവസരം കൊടുക്കുന്നത് എന്തിനാ?
ഞങ്ങൾ ആചാരലംഘനത്തിന് വേണ്ടി നിൽക്കുന്നു, ഞങ്ങൾ സംരക്ഷണം കൊടുക്കാൻ തയ്യാറാണെന്നല്ലോ അദ്ദേഹം പറഞ്ഞത്.
ഞാൻ പറയാത്ത വാചകം അദ്ദേഹം പറയുന്നത്.
അല്ലല്ല, അങ്ങനെ ഒരു
അങ്ങനെ ഒരു വിധി വന്നു
ഞാൻ പറഞ്ഞതിന്റെ
വ്യാഖ്യാനം നിങ്ങൾക്ക്
കഴിഞ്ഞാൽ ഞങ്ങൾ സുപ്രീം കോടതിയിൽ
മലയാളം സുപ്രീം കോടതി പോയാൽ
വേണമെങ്കിൽ നടത്താം സന്ദീപ് വാര്യർ.
ഞങ്ങളെ
അദ്ദേഹം പറഞ്ഞ
അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടത്തില്ലെന്നാ ഞാൻ
കയറ്റിക്കൊണ്ടുപോകാം
വേറെ സെൻസിലാണ്,
പറഞ്ഞേ.
എന്ന് വീണ്ടും പറഞ്ഞിരിക്കുകയാണ് CPM പ്രതിനിധി.
അത് നമ്മൾ കേട്ടതാ.
അപ്പൊ ഇവരെ വാസ്തവത്തിൽ ശബരിമലയോടുള്ള ഇവരുടെ നിലപാടെന്താണെന്നുള്ളത് പകൽ പോലെ വ്യക്തമായിരിക്കല്ലേ?
സുപ്രീം കോടതി പോയാൽ അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടത്തില്ലെന്നാ ഞാൻ പറഞ്ഞേ.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഇവർ ആചാരലംഘനത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത്, ശബരിമലയെ തകർക്കാൻ വേണ്ടി നിൽക്കുന്നവരാണ്, ഇവർ അവിടുന്ന് സ്വർണം
അല്ലല്ല, ഇത് ശരിയായ ഏർപ്പാടല്ല. എന്റെ സമയം എടുത്താൽ നിങ്ങൾ കൊടുക്കുന്നത്.
ശരി ശരി.
മോഷ്ടിക്കുന്നവരാണ്, ഇവർ അവിടുന്ന് കൊള്ള
എന്റെ സമയം
അല്ലല്ല, താങ്കളുടെ
ചെയ്യുന്നവരാണ്.
ഞാൻ പറയാത്ത കാര്യം
സമയമൊന്നല്ല, ഞാൻ അവസാനം
അങ്ങോട്ട് കയറ്റിവിടാം.
വ്യാഖ്യാനിക്കാതെ നിങ്ങൾ പറയുന്നത്.
എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ് സമയം തന്നത് ശ്രീ ഗോപൻ, അങ്ങനെയൊന്നുമില്ല.
എല്ലാ കാര്യങ്ങളും പരസ്യമായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ചില കാര്യങ്ങൾ അയ്യപ്പൻ തന്നെ ഇവരുടെ വായന്ന് പുറത്തു
അവസാനം ഒരു മിനിറ്റ് അദ്ദേഹത്തിന് കൊടുത്തു എന്നേ ഉള്ളൂ. താങ്കളുടെ സമയം
ശ്രീ
കൊണ്ടുവരും, അതാണ് ഇപ്പൊ കണ്ടത്.
അവസാനിച്ച ശേഷം കൊടുത്തേ.
റാഷിദെ, സുപ്രീം കോടതി പോയാൽ അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കത്തില്ലെന്നാ ഞാൻ പറഞ്ഞേ.
ശരി
ഞാൻ പറഞ്ഞതിന്റെ മലയാളം അതാ.
ശരി
സുപ്രീം കോടതി പോയാൽ അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ഇപ്പൊ കൊടുക്കത്തില്ലെന്നാ ഞാൻ പറഞ്ഞേ.
അതാ നിങ്ങൾ ആഹ്വാനം കൊടുത്താണ്, പോകാൻ വേണ്ടി ആഹ്വാനം.
അല്ലാതെ കൊണ്ടുവന്നാൽ ഞങ്ങളെ സഹായിക്കുന്നല്ല പറഞ്ഞേ.
നാളെ ഒരാൾ പോയി അങ്ങനെ പ്രൊട്ടക്ഷൻ ഓർഡർ നിങ്ങൾ
സന്ദീപ് തുടക്കം മുതലേ
ശരി.
കൊടുക്കുന്നല്ലേ
ദുർവ്യാഖ്യാനം ചെയ്യാണ് എന്റെ വാചകത്തെ.
സന്ദീപിന്റെ ആരോപണവും ഗോപൻ വിശദീകരണവുമായി.
പ്രൊട്ടക്ഷൻ കൊടുക്കുന്നല്ലേ അതിന്റെ അർത്ഥം? അങ്ങനെ ഓർഡറുമായിട്ട് ഒരാൾ വന്നാൽ നിങ്ങൾ പ്രൊട്ടക്ഷൻ കൊടുക്കോ ഇല്ലയോ?
ശരി, ഞാൻ ചർച്ച അവസാനിപ്പിക്കുകയാണ്, സമയം തീരുന്നു.
അങ്ങനെ ഒരു ഓർഡറുമായിട്ട് ഒരാൾ വന്നാൽ നിങ്ങൾ പ്രൊട്ടക്ഷൻ കൊടുക്കോ ഇല്ലയോ?
രാഹുൽ ഈശ്വർ എന്താണ്?
നിങ്ങളിപ്പോ ആഹ്വാനമല്ലേ നടത്തിയത്?
ആ വിധി കടകംപള്ളി സാറ് പറഞ്ഞതാണ്.
ഇത് കേട്ട് നാളെ കേരളത്തിലെ ഒരു ആക്ടിവിസ്റ്റ് പോയി ഒരു ഓർഡർ കൊണ്ടുവന്നാൽ നിങ്ങൾ
അദ്ദേഹം ബാക്കി കാര്യങ്ങളെ കടകംപള്ളി സാറ് പറഞ്ഞു.
അപ്പൊ അതിനൊരു തീരുമാനമായി.